നമസ്കാരം, ഏവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് ഹനുമാൻ ചാലിസയെ പറ്റിയാണ്. ഇത് കർക്കിടക മാസത്തിലെ രാമായണ മാസമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരും പല രോഗദുരിതങ്ങളിലും പല പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ജാതകത്തിലെ എല്ലാ ദോഷങ്ങൾക്കും ഒരു പരിഹാരം എന്നർത്ഥം ഹനുമാൻ ചാലിസ നമുക്ക് സഹായകരമാണ്. എല്ലാ ദുരിതത്തിൽ നിന്നുള്ള മോചനം എന്ന് പോലെ തന്നെ ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു ഉണർവും ശക്തിയും ലഭിക്കാൻ ഈ മന്ത്രം നമുക്ക് അനുയോജ്യമാണ്. എല്ലാ ദിവസവും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലും രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധമായി വിളക്ക് കത്തിച്ച് നമ്മുടെ പൂജാമുറിയിലോ അങ്ങനെ വിളക്ക് കത്തിച്ചതിന് ശേഷം നമുക്ക് ഈ ഹനുമാൻ ചാലിസ ഏവർക്കും ജപിക്കാവുന്നതാണ്. 100% ശക്തിയേറിയ ഒരു മന്ത്രമായതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഈ മന്ത്രം ഹനുമാൻ ചാലിസ എത്തിക്കുന്നത്. മന്ത്രം ഇതാണ്.
ॐ श्री हनुमते नमः। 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 ॐ श्री हनुमते नमः।
ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനിയുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നമർത്തുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റ് ഫാമിലി മെമ്പേഴ്സിനും അയച്ചു കൊടുക്കാനും മറക്കരുത്.
ॐ श्री हनुमते नमः। ॐ श्री हनुमते नमः। ॐ श्री हनुमते नमः।